നമസ്കാരം. Pathirum Kathirum. കാര്യം 100 പറഞ്ഞാലും 200ആണ് വലുതെന്ന് നമ്മുടെ ധനമന്ത്രി ബാലഗോപാലിനറിയാം. എന്നാൽ നാട്ടുകാർക്ക് അറിയാത്തത് ഒന്നേയുള്ളൂ, എന്തോന്നാ ഈ പ്ലാൻ ബി? താടിയുള്ള തോമസ് ഐസക്കിൻ്റെ കിഫ്ബി എന്ന് കേൾക്കുമ്പോൾ കാതിനൊരു ഇമ്പമുണ്ടായിരുന്നു. മസാല മണമുള്ള എന്തോ മൊരിഞ്ഞ സാധനം മൂക്കിലടിക്കുന്നതിൻ്റെ മണം വരുമായിരുന്നു. പക്ഷേ ധനപാലിൻ്റെ പ്ലാൻ ബി എന്ന് കേൾക്കുമ്പോൾ അടുക്കളയിൽ നിന്ന് വരുന്ന അടുക്കി പിടിച്ച ഒരു മണമാണ്. നാടോടിക്കാറ്റിലെ PV Narayanan എന്ന പവനായി തൻ്റെ ഇരകൾക്ക് കൊടുക്കുന്ന ഒരു സൗജന്യമുണ്ട്. ചാവാൻ നിങ്ങൾക്ക് ഏതായുധവും തിരഞ്ഞെടുക്കാം. പെട്ടി തുറന്നു കാണിക്കുമ്പോൾ വിജയനും ദാസനും ഒന്നിച്ചു ഞെട്ടുന്ന ആ ഞെട്ടലുണ്ടല്ലോ, അതാണിപ്പോൾ കേരളത്തിലെ കാലി പോക്കറ്റുകാരുടെ അവസ്ഥ. കത്തിയും തോക്കും മുതൽ ഗറില്ലകൾ ഉപയോഗിക്കുന്ന അമ്പും വില്ലും വരെയുണ്ട് പെട്ടിയിൽ. ആയുധം ഏതെടുത്താലും ചാവുമെന്ന് ഉറപ്പുള്ള ഇര വെറും കൈ ചുരുട്ടി നിൽക്കും പോലെ നമുക്കും നിൽക്കാമെന്ന് മാത്രം. സംസ്ഥാന സർക്കാരിനെ ഞെരുക്കുന്ന തരത്തിലാണ് അടുത്ത വർഷവും കേന്ദ്ര സർക്കാരിൻ്റെ പോക്കെങ്കിൽ ബാലഗോപാലൻ പ്ലാൻ ബി പുറത്തെടുക്കും. ഈ സാധനം എങ്ങനെ ഇരിക്കുന്നതാണെന്നോ കടിക്കുന്നതാണോ എന്നോ ആർക്കും ഒരു പിടിയുമില്ല. ഗോവിന്ദൻ മാഷിൻ്റെ അപ്പക്കച്ചവടം പോലെയും Pinarayi Vijayan ൻ്റെ കെ-റെയിൽ പോലെയും ഒരു സങ്കല്പ സൃഷ്ടി മാത്രമായിരിക്കുമോ ഈ പ്ലാൻ ബി? ചുരുക്കി പറഞ്ഞാൽ മറിയക്കുട്ടി മോഡൽ ചട്ടിയുടെ പരിഷ്കരിച്ച പതിപ്പ് മാത്രമാണ് ഈ പ്ലാൻ ബി. മാണിച്ചായൻ പണ്ട് ബജറ്റ് പെട്ടിയുമായി വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ കുട്ടിയമ്മയെ ചേർത്ത് പിടിച്ച് ഒരു പടം മനോരമ എടുക്കുമായിരുന്നു. ഇത്തവണ ബാലഗോപാൽ ഇറങ്ങുമ്പോൾ ഭാര്യ ആശാ പ്രഭാകരനെയും ചേർത്ത് നിർത്തിയിട്ടുണ്ട്. അതാണ് മനോരമയുടെ ഒരുതരം കളി. ഇതേ ആശാ പ്രഭാകരനാണ് ക്ഷാമബത്ത കുടിശ്ശിക നൽകാത്തതിൻ്റെ പേരിൽ സംസ്ഥാന സർക്കാരിനെതിരെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരത്തിനിറങ്ങിയത്. ഭാര്യ പറഞ്ഞിട്ടോ എന്തോ ഒരു ഗഡു ക്ഷാമബത്ത നൽകാൻ ബാലഗോപാൽ തീരുമാനമെടുത്തു. അതാണ് തലയണ മന്ത്രത്തിൻ്റെ മിടുക്ക്, അല്ലാതെ സമരത്തിൻ്റേതല്ല. മാണിച്ചായൻ കൊണ്ടുവരുന്ന ബജറ്റ് പെട്ടിക്ക് തന്നെ ഒരു കനമുണ്ടായിരുന്നു. അകത്തെന്തോ ഉണ്ടെന്ന് നമുക്കൊരു തോന്നലുണ്ടാകുമായിരുന്നു. എന്നാൽ ബാലഗോപാലിൻ്റേത് പെട്ടിയല്ല, ചളുങ്ങിയ ഒരു ബാഗാണ്. പണ്ട് ബക്കറ്റ് പിരിവിന് വരുന്ന DYFIക്കാരൻ തല ഉയർത്തിപ്പിടിച്ച് കാണിക്കുന്ന ഒരു തെണ്ടൽ ജാടയുണ്ടായിരുന്നു. ഞങ്ങൾ പിരിക്കുന്നത് നാടിനെ നന്നാക്കാനാണെന്നും ഒന്നുമില്ലാത്തടത്ത് നിന്നും വന്നവരല്ല ഞങ്ങളെന്നുമുള്ള ഒരു ഭാവം. അതാണ് ഈ ബാലഗോപാലനിൽ തെളിഞ്ഞു കാണുന്ന ഒരു വികാരം. എഡ്യൂക്കേഷൻ പ്രൊമോഷൻ ഫണ്ട് എന്ന പേരിൽ പൂർവ്വ വിദ്യാർത്ഥികളിൽ നിന്നും ഒരു കളക്ഷൻ, ആരോഗ്യ സുരക്ഷാ ഫണ്ടിൻ്റെ പേരിൽ സർക്കാർ ആശുപത്രിയിൽ ഒരു പിരിവ്, സ്പോർട്സ് ഡെവലപ്മെൻറ്റ് ഫണ്ടിനായി കായിക മേഖലയിൽ വ്യാപകമായ ഫണ്ട് ശേഖരണം. ഫണ്ടെന്നാണ് പേരിട്ടതെങ്കിലും സർക്കാർ വിലാസം തെണ്ടലിൻ്റെ മറ്റൊരു പരിഷ്കരിച്ച പതിപ്പാണിത്.
മായാവിയെ പിടിക്കാൻ കുപ്പിയുമായി നടക്കുന്ന ഡാകിനിയെ പോലെയാണ് നമ്മുടെ ബാലഗോപാലൻ. സർക്കാർ ആശുപത്രിയിൽ പോലും പിരിവിനിറങ്ങിയിട്ടും ഈ ധനമന്ത്രി ഞെളിഞ്ഞു നിന്ന് പറയുന്നത് കേട്ടാൽ ചിരി വരും. കേരളം ഒരു സൂര്യോദയ സമ്പദ്ഘടനയായി മാറിക്കൊണ്ടിരിക്കുകയാണത്രേ. ഈ സർക്കാരിൻ്റെയും മന്ത്രിമാരുടെയും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ക്ലീശയില്ലാത്ത ഭാവനകൾ ഇവർക്കുണ്ട് എന്നതാണ്. അല്ലാതെ തമ്പി സാറിനെ പോലെ ഇപ്പോഴും ഇളനീരും സമത്വവാദവും സ്വപ്നം കണ്ട് നടക്കുകയല്ല. ഈ വിടുവായത്തങ്ങളൊക്കെ കേട്ടതോടെ ദേശാഭിമാനി വല്ലാതെ അങ്ങ് പൊങ്ങി. കേരളം കുതിക്കുകയാണ് പോലും. മേലോട്ടാണോ കീഴാട്ടാണോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. ഇന്നത്തെ ദേശാഭിമാനി വായിച്ചാൽ ഉഷാ ഉതുപ്പിൻ്റെ പണ്ടത്തെ പാട്ട് ഓർമ്മ വരും. എൻ്റെ കേരളം എത്ര സുന്ദരം. കുതിപ്പിനെപ്പറ്റിയും സർക്കാരിൻ്റെ കുന്തിളിപ്പിനെ പറ്റിയും അല്ലാതെ തളർച്ച എന്നൊരു വാക്കേ ആ പത്രത്തിലില്ല. എന്തായാലും പ്ലാൻ ബി വരുമെന്ന് കേട്ടതോടെ വല്ലാത്തൊരു ഞെട്ടലിലാണ് മോദി. താൻ കൊടുത്ത ഗ്യാരണ്ടി എല്ലാം തകരുമോ എന്ന ഭയമാണ് അദ്ദേഹത്തിന്. പ്ലാൻ ബി എങ്ങാനും വന്നാൽ സർക്കാർ ഇന്ത്യയിൽ നിന്നും കേരളത്തെ അടർത്തി മാറ്റി വിഴിഞ്ഞത്ത് വരുന്ന കപ്പലിൽ കയറ്റി ചൈനയിലേക്ക് കൊണ്ടുപോകുമോ എന്ന ഭയമാണ് BJPക്കാർക്ക്. കോൺഗ്രസ്സുകാർക്കാണെങ്കിൽ ഭയമേ ഇല്ല. ചാവാൻ കയറുമായി നടക്കുന്നവന് അറുകൊലമാടനെ പേടിക്കണമോ എന്ന അവസ്ഥയിലാണ് അവരിപ്പോൾ. ചൈനീസ് മാതൃകയിലുള്ള വമ്പൻ വികസനമാണ് വിഴിഞ്ഞത്തൊക്കെ വരാൻ പോകുന്നത്. പാവങ്ങളുടെ അടുപ്പുകല്ലിളക്കിയും ശവക്കുഴി തോണ്ടിയും സ്ഥാപിച്ച മഞ്ഞക്കുറ്റിയെപ്പറ്റി ഇപ്പോൾ ഗീർവാണങ്ങളൊന്നുമില്ല. ഗോവിന്ദൻ മാഷ് അപ്പക്കുട്ടയും ചുമന്നുകൊണ്ട് ഓരോ 20 മിനിറ്റ് കഴിയുമ്പോഴും AKG സെൻറ്ററിന് പുറത്തു വരും. അടുത്ത ട്രെയിൻ 20 മിനിറ്റ് കഴിയുമ്പോൾ വരുമെന്ന പ്രതീക്ഷയിൽ പിന്നെയും അകത്ത് കയറിപ്പോകും. കേരളയിൽ വരും കേട്ടോ എന്ന മുഖ്യൻ്റെ അശരീരി ഇപ്പോഴൊരു മിമിക്രിയായി തുടരുകയാണ്. ഇനി വരാൻ പോകുന്നത് കെ ലിഫ്റ്റാണ്. ഇതിലാണ് കുടുംബശ്രീക്കാരെ കയറ്റി മുകളിലോട്ട് വിടുന്നത്. 20 രൂപയ്ക്ക് ഊണ് കൊടുപ്പിച്ച് സാമൂഹ്യ അടുക്കള നടത്തിയവരെയെല്ലാം മുകളിലോട്ട് പറഞ്ഞു വിട്ടവരാണ് ഈ സർക്കാർ. കെ ഫോണിനെ പറ്റി ഇപ്പോൾ ഒന്നും പറയുന്നില്ല. അത് ഔട്ട് ഓഫ് റേഞ്ചായി. ബജറ്റിൽ ക്ഷേമം പേരിന് മാത്രമാണെങ്കിലും ഗീർവാണം ആവശ്യത്തിലധികമുണ്ട്. സൂര്യോദയ സമ്പദ്ഘടന എന്ന പ്രയോഗം തന്നെ ഒന്ന് നോക്കുക. VKൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ കിഴക്ക് വെള്ള കീറുന്ന ശബ്ദം കേട്ട് ഏതെങ്കിലുമൊക്കെ ജോലിക്കായി പോകുന്നവൻ വൈകുന്നേരം വരെ പണിത് സൂര്യൻ അസ്തമിക്കുന്നോടെ വീട്ടിലെത്തും. ഇതിനിടയിൽ അവൻ വിയർത്തുണ്ടാക്കിയ കാശ് കൊണ്ട് ഒരു കുപ്പിയും ഒരു കുറ്റി ലോട്ടറിയും എടുത്തെന്നിരിക്കും. ആ കാശ് കൊണ്ട് സർക്കാർ ജീവനക്കാർക്കും വെള്ളാനകൾക്കും സുഖിക്കാനുള്ളത് കണ്ടെത്തും. സൂര്യൻ്റെ ചൂടേറ്റ് ജീവിക്കുന്നവനെ പിടിച്ചു പറിച്ചും പിഴിഞ്ഞുമുണ്ടാക്കുന്ന സമ്പത്തിനാണ് സൂര്യോദയ സമ്പദ്ഘടന എന്ന് പറയുന്നത്. സൂര്യൻ അസ്തമിക്കുന്ന തക്കം നോക്കി ഈ ബാലഗോപാലൻ പ്ലാൻ ബി എടുത്ത് വീശുമോ എന്നാണ് ഇപ്പോഴത്തെ ഭയം. നന്ദി.